സാധാരണയായി നമ്മളൊക്കെ കേൾക്കുന്നൊരു വാർത്തയാണ് പശുക്കളെ കൊണ്ടുപോയ ആളുകളെ ആക്രമിച്ചു എന്നത്. ഗോസംരക്ഷണ സേന, ഹനുമാൻ സേന, ശ്രീരാമസേന എന്നിങ്ങനെ പല ഹിന്ദുത്വ സംഘടനകളും പാർട്ടികളുമൊക്കെ സ്ഥിരമായി ചെയ്യുന്നൊരു ഏർപ്പാടാണത്. ഞങ്ങൾ പശുക്കളെ സംരക്ഷിക്കുന്നവരാണെന്ന് കാണിക്കാൻ മാത്രമല്ല ഇത്തരം ആക്രമണങ്ങൾ ഇവർ ചെയ്തു കൂട്ടുന്നത്. മിക്കവാറും അന്യമതത്തിൽ ഉള്ള ആളുകളാണ് പശുക്കളെ കൊണ്ടുപോകുന്നത് എന്നറിഞ്ഞാൽ ഒരു കാരണവുമില്ലാതെ ഇവർ ആക്രമിക്കും. പലപ്പോഴായി പലരും ഇത്തരം സംഭവങ്ങളിൽ കൊല്ലപ്പെട്ടിട്ടുമുണ്ട്. എന്നാൽ കർണാടകയിൽ കഴിഞ്ഞ ദിവസം നടന്നത് മറ്റൊരു സംഭവമാണ്. കന്നുകാലികളെ കൊണ്ടുപോകാൻ അനുവദിക്കാതിരുന്ന തീവ്ര ഹിന്ദു വിഭാഗമായ ശ്രീരാമസേന പ്രവർത്തകരെ നാട്ടുകാർ ചേർന്ന് മരത്തിൽ കെട്ടിയിട്ട് തല്ലി. കർണാടകയിലെ ബെൽഗാവിയിലാണ് ഈ സംഭവം നടന്നത്. ശ്രീരാമസേന പ്രവർത്തകരെ മരത്തിൽ കെട്ടിയിട്ടതിൻ്റെയും വടികൾ ഉപയോഗിച്ച് അവരെ തല്ലിച്ചതക്കുന്നതിൻ്റെയും ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അനധികൃതമായി പശുക്കളെ കടത്തുന്നു എന്ന് ആരോപിച്ച് ഒരു സംഘം ഹുക്കേരി താലൂക്കിൽ കന്നുകാലികളെ കൊണ്ടുപോകുന്നത് തടഞ്ഞിരുന്നു. ആ കന്നുകാലികളുമായി പോവുകയായിരുന്ന ആളുകളെ ഈ സംഘം നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. കന്നുകാലികളെ അനധികൃതമായി അറവുശാലകളിലേക്ക് കൊണ്ടുപോവുകയാണെന്ന് അവർ പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. എന്നാൽ പശുക്കളെ കൊണ്ടുപോകുന്ന വാഹനത്തിൻ്റെ ഡ്രൈവർ ഈ ആരോപണം നിഷേധിച്ചിരുന്നു. പശുക്കളെ പാല് ഉൽപ്പന്നങ്ങൾക്കായാണ് ഉപയോഗിക്കുന്നതെന്നും തെറ്റായ ആരോപണങ്ങൾ ഉന്നയിച്ച് ശ്രീരാമസേന പ്രവർത്തകർ തന്നിൽ നിന്ന് പണം തട്ടാൻ ശ്രമിച്ചതായും അദ്ദേഹം പറഞ്ഞു. പശുക്കളെ പിന്നീട് ഇംഗലി ഗ്രാമത്തിലെ ഒരു ഷെൽട്ടറിലേക്ക് അയക്കുകയുണ്ടായി. ശനിയാഴ്ച വൈകുന്നേരം ബാപ്പുസ മുൽത്താനി എന്നയാൾ ഗോശാലയിലെത്തി ഈ പശുക്കളെ മോചിപ്പിച്ചു. ഈ കാര്യം കേട്ടറിഞ്ഞ ശ്രീരാമസേന പ്രവർത്തകർ ആ ഗോശാലയിലേക്ക് എത്തുകയും പിന്നീട് മുൾത്താനിയുടെ പിന്നാലെ പോവുകയും ചെയ്തു. അവർ മുൾത്താനിയുടെ വീട്ടിൽ കയറുകയും അവിടെ ആക്രമണം നടത്തുകയും ചെയ്തു. അതോടെ അവിടുത്തെ നാട്ടുകാരെല്ലാം ഒത്തുകൂടി. പ്രകോപിതരായ അവിടുത്തെ ആളുകൾ ഈ ശ്രീരാമസേനക്കാരെ പിടികൂടി മരത്തിൽ കെട്ടിയിടുകയും തുടർന്ന് മർദ്ദിക്കുകയുമായിരുന്നു. സംഭവത്തിൽ പരാതി നൽകാൻ ശ്രീരാമസേന പ്രവർത്തകരോട് പോലീസ് ആവശ്യപ്പെട്ടെങ്കിലും അവരതിന് തയ്യാറായില്ല എന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ ഇവരെ കെട്ടിയിട്ട് തല്ലുന്ന വീഡിയോ വൈറലായതിന് പിന്നാലെ ഈ സംഭവത്തിൽ പോലീസ് സ്വമേധയാ കേസെടുത്തിട്ടുണ്ട്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ പശുക്കളെ കൊണ്ടുപോകുന്ന വാഹനത്തിൻ്റെ ഡ്രൈവറോട് ശ്രീരാമസേനക്കാർ പൈസ ചോദിച്ചു എന്നതാണ്. പണം കിട്ടിയാൽ ഈ ഗോമാതാക്കളെ കശാപ്പ് ചെയ്യുന്നതിന് ശ്രീരാമസേനക്ക് ഒരു പ്രശ്നവുമില്ല. അത് കിട്ടാതെ വന്നതോടെ അവർ ഗോസംരക്ഷകരായി മാറി. ഒടുവിൽ പണം കിട്ടിയില്ല എന്നാൽ പോട്ടെ, നാട്ടുകാരുടെ കയ്യിൽ നിന്നും നല്ല തല്ലും കിട്ടി. ഈ നാട്ടിലൊരു നിയമമുണ്ടെങ്കിൽ അത് നടപ്പിലാക്കാൻ ഇവിടെ ഒരു സിസ്റ്റമുണ്ട്. ശ്രീരാമനോ ഹനുമാനോ ഒന്നുമല്ല ഇവിടെ നിയമം നടപ്പിലാക്കുന്നത്. നിയമം കയ്യിലെടുക്കാൻ പോയാൽ അല്ലെങ്കിൽ വേണ്ടാത്ത ഇതുപോലത്തെ കാര്യത്തിന് ഇറങ്ങിയാൽ ചിലപ്പോൾ ഇതുപോലെ നാട്ടുകാർ കെട്ടിയിട്ട് തല്ലിയെന്നും വരും.